നമസ്കാരം. ഒരു ബൈബിൾ കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. യേശു ഒരിക്കൽ ദേവാലയത്തിൻ്റെ പരിസരത്തിൽ ഇരിക്കുകയായിരുന്നു. ദേവാലയത്തിൽ വച്ചിരിക്കുന്ന നേർച്ചപ്പെട്ടിക്കെതിരെയാണ് യേശു ഇരുന്നിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ പെട്ടിയിൽ പലരും വന്ന് കാണിക്കയിടുന്നത് കാണാമായിരുന്നു. അവിടെ ആളുകൾ വന്ന് നേർച്ചയിടുന്നത് യേശു ശ്രദ്ധിച്ചു. ധനവാന്മാരായവർ വലിയ വലിയ തുകകൾ നിക്ഷേപിക്കുന്നത് കണ്ടു. അതിനിടയിൽ ഒരു ദരിദ്രയായ ഒരു വിധവ വന്നു. അവർ രണ്ട് ചെറു നാണയങ്ങൾ, അവരുടെ കയ്യിൽ ഉള്ള ആ പൈസ അതവർ നേർച്ചയിട്ടു. യേശു അത് കണ്ടു. അവിടുന്ന് അപ്പോൾ തൻ്റെ ശിഷ്യന്മാരെ അടുത്തു വിളിച്ചിട്ട് അവരോടായി പറഞ്ഞു, ഇന്നിവിടെ നേർച്ചയിട്ടവരിൽ എല്ലാവരിലും കൂടുതൽ നിക്ഷേപിച്ചത് ഇപ്പോൾ ഇവിടെ നിക്ഷേപിച്ച ആ വിധവയാണ്. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. നിങ്ങളുടെ നോട്ടത്തിൽ വലിയ വലിയ തുകകളായിരിക്കും ധനവാന്മാരുടെ കാണിക്ക. അവയുമായി തുലനപ്പെടുത്തുമ്പോൾ ഈ വിധവയുടെ കാണിക്ക വളരെ ചെറിയ തുകയാണ്. പക്ഷേ ധനവാന്മാർ കാണിക്കേണ്ടത് അവർക്ക് മിച്ചമുണ്ടായിരുന്നതിൽ നിന്നും വളരെ ചെറിയൊരു അംശം മാത്രമാണ്. ഈ പാവം വിധവയാകട്ടെ അവരുടെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ള സർവസ്വവും ഈ കാണിക്കപ്പെട്ടിയിൽ സമർപ്പിച്ചിരിക്കുന്നു. അതുപോരാഞ്ഞിട്ട് തൻ്റെ ഉപജീവനത്തിനുള്ളവ മുഴുവൻ തന്നെയാണ് കാണിക്കയായിട്ട് ഇട്ടിരിക്കുന്നത്. തൻ്റെ ശിഷ്യന്മാരെ ഒരു വലിയ തത്വം പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ക്രിസ്തു ഈ ചെറിയ സംഭവത്തെ ആ ശിഷ്യന്മാരോട് ചൂണ്ടിക്കാട്ടിയത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയുടെ വലിപ്പം നോക്കി വിലയിരുത്തരുത്. അതിന് പ്രേരിപ്പിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ആത്മാർത്ഥതയ്ക്കാണ് എല്ലായ്പ്പോഴും മേന്മയുള്ളത്, എല്ലായ്പ്പോഴും മുൻതൂക്കമുള്ളത്. ഇത് യേശു തൻ്റെ ശിഷ്യന്മാരെ ഒരു സംഭവത്തിലൂടെ തന്നെ പഠിപ്പിച്ച ഒരു വലിയ തത്വമാണ്. ഈ തത്വം ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.